നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് തുടങ്ങുന്ന ചാപ്റ്ററിൽ ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലേക്ക് കടൽ മാർഗം ആദ്യമായിട്ടെത്തിയ എന്താണ് യൂറോപ്യന്മാരെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡച്ചുകാരെ പറ്റിയിട്ടാണ് നോക്കുന്നത്. പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ അത് ഹോളണ്ടിൽ, അതായത് നെതർലൻഡ്സിൽ നിന്നുള്ളവരായിരുന്നു. എന്ത്? പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ എന്ന് പറയുന്നത്. ഡച്ചുകാർ എന്നാണ് എന്താണ് ഇവരെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ എന്താണ്, ഹോളണ്ടിൽ നിന്ന് വന്നിട്ടുള്ളവരായിരുന്നു പോർച്ചുഗീസുകാർക്ക് ശേഷം ഇന്ത്യയിലേക്ക് എത്തിയ യൂറോപ്യന്മാർ. അവരെ ഡച്ചുകാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ. ഏതൊക്കെയാണ്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ. കച്ചവട ആധിപത്യത്തിനായിട്ടുള്ള മത്സരത്തിൽ ഡച്ചുകാരെന്താണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. എന്താണ്? കച്ചവട ആധിപത്യത്തിനായിട്ടുള്ള മത്സരത്തിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം പിന്നീട് ഇന്ത്യയിലേക്ക് കച്ചവടത്തിനായിട്ട് എത്തിയതാരാണ്? ഡച്ചുകാരാണ്. അവർ നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടായിരുന്നു ഡച്ചുകാർ ഇന്ത്യയിൽ അവരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത്. കച്ചവട ആധിപത്യത്തിനായിട്ടുള്ള ഒരു മത്സരത്തിൽ എന്താണ് ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. കുളച്ചൽ യുദ്ധം അല്ലേ? Battle of Colachel. Colachel യുദ്ധം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. PSCക്ക് ഇഷ്ടമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കതിലേക്ക് കടക്കാം. 1741 കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടി. നമ്മളോട് ഈ മാച്ച് the ഫോളോവിങ്ങിലൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ടല്ലേ, എന്താണ് ഈ കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂർ ഭരണാധികാരിയായിട്ടുള്ള മാർത്താണ്ഡവർമ്മ ആരോടാണ് ഏറ്റുമുട്ടിയത് എന്നൊരു ചോദ്യം. ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് തരാറുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് പ്രധാനമായിട്ട് പഠിക്കേണ്ട കാര്യം 1741 എപ്പോഴാണ്? 1741 കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഈ യുദ്ധത്തിൽ എന്താണ്? ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടപ്പെട്ടു. അപ്പോൾ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടപ്പെടാൻ കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം അല്ലേ? ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധം കൂടിയായിരുന്നു ഏത്? കുളച്ചൽ യുദ്ധം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിച്ചൂടെ? എന്താണ്?
ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അത് കുളച്ചൽ യുദ്ധമാണ്. അപ്പോൾ എത്ര ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു പോർഷനിൽ നിന്ന് കിട്ടിയത്? പോർച്ചുഗീസുകാരുടെ വരവിനെ തുടർന്ന് പിന്നെ ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ എന്ന് പറയുന്നത് അത് ഡച്ചുകാരായിരുന്നു. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ. അത് മനസ്സിലായില്ലേ? കച്ചവട ആധിപത്യത്തിനായിട്ടുള്ള മത്സരത്തിലാണ് എന്ത്? ഡച്ചുകാര് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. ആരാണ് ഡച്ചുകാര്? കച്ചവട ആധിപത്യത്തിനായിട്ടുള്ള മത്സരത്തിലെ ഡച്ചുകാരാണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയത്. അതും പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അടുത്തത് 1741 കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടുകയുണ്ടായി. ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടപ്പെട്ടു. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യ യുദ്ധമേതാണ്? അത് കുളച്ചൽ യുദ്ധമാണ്. എന്താണ്? ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം. ഇനി നമുക്ക് ഹോർത്തൂസ് മലബാറിക്കസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം അല്ലേ? എപ്പോഴും ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന പുസ്തകത്തെ പറ്റിയിട്ട് നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. ഇവിടെ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ഒരു കവർ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഡച്ചുകാരുമായുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഒരു ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് യൂറോപ്യൻ രാജ്യവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഫലമാണ്? ഡച്ചുകാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഒരു ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻഡ്രീഡാണ്. ആരാണ്? ഹെൻറിക് വാൻഡ്രീഡാണ്. ഹെൻറിക് വാൻഡ്രീഡാണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അത് ഡച്ച് ഗവർണറായിട്ടുള്ള ഹെൻറിക് വാൻഡ്രീഡാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. അതോടൊപ്പം തന്നെ എന്താണ് അദ്ദേഹത്തെ സഹായിച്ചത്? ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനും അപ്പു ഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരും എന്താണ് ഈ ഒരു രചനയിൽ പങ്കാളികളായിരുന്നു. അങ്ങനെ ഡച്ച് ഗവർണറായിട്ടുള്ള ഹെൻറിക് വാൻഡ്രീഡിന് ഹോർത്തൂസ് മലബാറിക്കസ് രചിക്കുന്നതിന് സഹായം ചെയ്തു കൊടുത്തത് എന്താണ്? കേരളത്തിലെ നമ്മുടെ മലയാളിയായിട്ടുള്ള വൈദ്യനായിട്ടുള്ള ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനും അപ്പു ഭട്ട്, രംഗഭട്ട്, വിനായക് ഭട്ട് എന്നിവരും കൂടി എന്താണ് ഈ ഒരു രചനയിൽ പങ്കാളികളായി. ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് എന്താണ്? മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യ പുസ്തകം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. എന്താണ്? മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. എന്താണ്? മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകമാണ്. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി എന്താണ്? വിവർത്തനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർ KS മണിലാലാണ് മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഹോർത്തൂസ് മലബാറിക്കസിനെ എന്താണ് വിവർത്തനം ചെയ്തത്? ഡോക്ടർ KS മണിലാലാണ്. നമ്മളോട് ചോദിക്കുകയാണ്, പ്രധാനമായിട്ടും ഹോർത്തൂസ് മലബാറിക്കസിനെ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ KS മണിലാലാണ്. ആരാണ്? ഡോക്ടർ KS മണിലാലാണ്. ഇട്ടി അച്യുതൻ എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായിട്ടുള്ള നാട്ടുവൈദ്യനാണ് ആര്? ഇട്ടി അച്യുതൻ. ആരാണ് ഇട്ടി അച്യുതൻ? ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിലെ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായിട്ടുള്ള നാട്ടുവൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. നമ്മൾ SCERT പാഠഭാഗങ്ങളെ എന്താണ് നമുക്കിനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകളിലും SCERTയുടെ ഭാഗത്തു നിന്ന് എന്തു ചോദിക്കുന്നോ അതിനെല്ലാം നിങ്ങൾ ഉത്തരം നൽകാൻ പ്രാപ്തരാക്കുകയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മളൊരു പോൾ നടത്തിയിട്ടുണ്ടായിരുന്നു, അതിൽ ഒരുപാട് കുട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അവർക്ക് SCERT based ക്ലാസ്സുകൾ ആവശ്യമായിട്ടുണ്ടെന്ന്. അത്തരത്തിൽ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പക്ഷേ സ്കോർ നല്ല രീതിയിൽ എന്താണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കുട്ടികളും, ഇനി ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ ഒരു റിവിഷൻ പോലെയും കണ്ട് എന്ത് ചെയ്യുക, ഈ ക്ലാസ് കാണാനായിട്ടും നോട്ട്സൊക്കെ ഒന്ന് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.